മുരളിയോടൊരു ചതിയല്ലേ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ സുഗമോദേവി എന്നുള്ള സിനിമ വേണുനാഗവള്ളി സംവിധാനം ചെയ്യുന്ന സമയത്ത്
ആ. ഈ വർത്തമാനകാലത്ത് ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റുകൾ പറയരുത് കേട്ടോ. നാളെ ഓൺലൈനിൽ മുരളിയെ ചതിച്ച് ചെറിയാൻ കൽപ്പകവാടി എന്നൊന്ന് വന്നാൽ എന്നെ വിളിക്കരുത്, എനിക്കിതിന്റെ പങ്കില്ല.
അല്ല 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 അല്ല, ഞാൻ മുരളിയോട് ഒരുമിച്ച് പറഞ്ഞിട്ടുള്ള ഒരു അമൃത TV തന്നെ പറഞ്ഞിട്ടുള്ള സുഗമോദേവിയിൽ ആദ്യം
നമ്മൾ ആത്മാർത്ഥമായിട്ട് ഈ പരിപാടിയിൽ ഇരുന്ന് പറയാണ്. ആ ഉവ്വ്. ആ പറയൂ.
സമാഗമം അല്ല,
സമാഗമത്തിൽ പറഞ്ഞിട്ടുള്ള വേണുനാഗവള്ളി ആദ്യം കാസ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ചത് മോഹൻലാൽ ചെയ്ത ക്യാരക്ടർ മുരളിയാ.
ആ ആ
Murali പുതിയ ആളാ. ലാല് മറ്റേ ക്യാരക്ടറും
ആ
ശങ്കറിന്റെ ക്യാരക്ടർ.
ശങ്കർ ഡയറക്ടർ.
ശങ്കറിന്റെ ക്യാരക്ടർ. അപ്പം എനിക്ക് വേണുനാഗവള്ളിയോടുള്ള സ്നേഹവും ബഹുമാനവും കാരണം ഞാൻ പറഞ്ഞു, വേണുചേട്ടാ ആദ്യത്തെ പടവാ, നമ്മൾ പുതിയ ആളെ ഇട്ട് കളിക്കണോ എന്ന് പറഞ്ഞ് ഞാൻ നിരുത്സാഹപ്പെടുത്തി.
ഉവ്വ്.
മനസ്സിലായി? അപ്പം ഇത് Murali പറയായിരുന്നു എന്നെ ചതിച്ച ആളാണ്.
ആ
അപ്പം ഞാൻ പറഞ്ഞ് ചതിച്ചെങ്കിൽ തിരിച്ച് നല്ലൊരു കഥാപാത്രം അങ്ങോട്ട് തന്നില്ലേ DK ആന്റണിയെ, അത് ഓക്കെ ആയെന്ന് പറഞ്ഞു.
ആ അതെ, ന്യൂട്രലാക്കി ഒന്നിനു പകരം ഒരു.
പക്ഷെ അന്നേ പുള്ളി അന്ന് അഭിനയിച്ചിരുന്നെങ്കിൽ കഥ വേറെ ആകുമായിരുന്നു എന്ന് നമ്മളിപ്പോൾ ചിന്തിക്കുകയാണ്.